1 2 3 4.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
Line cut, line cut.
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ.
നീ നല്ല പാട്ട് കേൾക്കണേ താനൊരു കാര്യം ചെയ്യും, താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു.
വേലിയിലിരുന്ന് പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്ക്.
ആരാ അത് പറഞ്ഞത്? ആണോ മക്കള്? തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
ഈ നാലാൾ കൂടുമ്പോൾ നിന്റെ ഈ ഷൈനിങ് ഉണ്ടല്ലോ, അത് ഈ ചുപ്പറുണ്ടത് വേണ്ട.
ഇതിന് സമാനമായ മറ്റൊരു സംഭവം MG ശ്രീകുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് ഞാനിപ്പോ ഓർക്കുകയാണ്.
കഴിഞ്ഞ പോയ കാര്യങ്ങളെ കുറിച്ച് എന്തിനാണ് സംസാരിച്ചിട്ട് കാര്യം?
അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെ, അദ്ദേഹം പാടിയ പാട്ടുകൾ തന്നെ പാടി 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 പോകുന്നു.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
കാണികളിൽ ആരോ യേശുദാസിന്റെ പാട്ടുകൾ പാടാൻ ആവശ്യപ്പെട്ടു.
സൗകര്യമില്ല.
അതായത് യേശുദാസിന്റെ പാട്ട് ഞാൻ പാടുന്നില്ല, ഞാൻ പാടിയ പാട്ട് തന്നെ കണ്ടമാനമുണ്ട് എന്ന നിലയിൽ അദ്ദേഹം വർത്തമാനം പറഞ്ഞത്.
മറ്റാരും ആളുകൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാറില്ല.
കൊടുക്കൊരു 10,000. ഇവനൊക്കെയാ വന്നേക്കുന്ന, അവനൊരു പാട്ടുകാരൻ.
പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ചരൽക്കല്ലുകളും അതും ഇതുമെല്ലാം നേരെ സ്റ്റേജിലേക്ക് വാരി എറിയുന്നത്, ചെരുപ്പും അതും ഇതുമെല്ലാം വാരി എറിയുന്നതാണ് പിന്നെ കണ്ടത്.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.